ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, നടക്കാൻ സാധ്യതയുള്ള എന്നാൽ നടക്കാത്ത സംഭവങ്ങൾ വിവരിച്ച് പറഞ്ഞ് മതത്തെ പഠിപ്പിക്കുന്നതിൻ്റെ ഇസ്ലാമിക വീക്ഷണം എന്താണ്? സഹോദരങ്ങളെ, മതപ്രബോധനം, മതത്തിൻ്റെ സന്ദേശങ്ങൾ അത് ജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത് ഏതൊരു സത്യവിശ്വാസിയുടെയുമൊക്കെ ബാധ്യതയാണ്. ദഅവത്ത്, ഇസ്ലാമിക പ്രബോധനം. ആ ഇസ്ലാമിക പ്രബോധനം എന്ന് പറയുന്നത് നമുക്കറിയാം, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ഞാനൊരു മുസൽമാനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ ആരുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ദഅവത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ മഹനീയമായിട്ടുള്ള ദൗത്യം നമ്മൾ നിർവഹിക്കുമ്പോൾ അതിൻ്റെ രീതികൾ, അപ്പോൾ അവലംബിക്കേണ്ടുന്ന സത്യസന്ധത, അതൊക്കെ വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ജീവിത ചരിത്രവും നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും ഉത്തമനായിട്ടുള്ള പ്രബോധകൻ ആരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇരുപത്തിമൂന്ന് കൊല്ല കാലഘട്ടം, മക്കയിൽ പതിമൂന്ന് കൊല്ലം, മദീനയിൽ പത്ത് വർഷം, ആ ഇരുപത്തിമൂന്ന് കൊല്ല കാലഘട്ടത്തിൽ അവിടുന്ന് നിർവഹിച്ചിട്ടുള്ള പ്രബോധന പ്രവർത്തനത്തിൽ എവിടെയെങ്കിലും ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ ആവേശം കൊള്ളിക്കുക ആ എന്നുള്ളൊരു രീതി അവലംബിച്ചതായി നമുക്ക് കാണാൻ കഴിയുമോ? സ്വഹാബത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടോ? സഹോദരങ്ങളെ, ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലക്ഷ്യം അത് മാത്രം നന്നായാൽ പോരാ, അതിൻ്റെ മാർഗവും നന്നാകണം. ലക്ഷ്യവും മാർഗവും ഒക്കെ നന്നാകണം. ഇവിടെ എത്രയോ പ്രസംഗങ്ങളിലെ അതുപോലെ തന്നെ ലേഖനങ്ങളിലെ ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം എന്താ അറിയോ? ചില ആളുകൾ പറയും, അവര് അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു, അപ്പോൾ ഇന്നത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊക്കെ അത് ആ രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അങ്ങനെ സത്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടേയില്ല. അപ്പോ ഇത്തരത്തിലുള്ള ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ അത് ഒരു ശരിയായിട്ടുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തകന് ചേർന്നതല്ല. പരിശുദ്ധ ഖുർആൻ മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം സൂക്തത്തിൽ പറയുന്നു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ.
അതായത് പരലോക വിജയം ആഗ്രഹിക്കുന്ന, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, അള്ളാഹുവിനെ ധാരാളമായിട്ട് ഓർക്കുന്ന ആളുകൾ, ആ ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രബോധന രംഗം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ അത് ജനങ്ങൾക്കെത്തിക്കുവാൻ ആ റസൂലിൻ്റെ മാതൃക നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹിന്റെ മാതൃക എന്ന് പറയുമ്പോൾ തീർച്ചയായും റസൂലുള്ള ഒരിക്കലും ഇതുപോലെ ഇന്ന് നമ്മൾ പലപ്പോഴും പല പലരിലും കാണുന്ന രൂപത്തിലുള്ള ഇല്ലാത്ത കഥകൾ അതങ്ങോട്ട് പിന്നെ പൊലിമകൾ വെച്ചുകൊണ്ട് പർവ്വതീകരിച്ചുകൊണ്ട് വളരെ വിസ്മയം കൊള്ളിപ്പിക്കുന്ന രൂപത്തിലുള്ള അവത അവതരണങ്ങൾ നടത്തി ജനങ്ങളെ വിശ്വസിപ്പിച്ച് ആ രൂപത്തിൽ അങ്ങനെയുള്ള ഒരു സംഭവം നമുക്ക് കാണാൻ സാധ്യമല്ല എന്നുള്ളതാണ് നമുക്ക് ഉണർത്തുവാനുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം രീതികൾ ഒഴിവാക്കണം. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന് കളവുകൾ, അസത്യങ്ങൾ, അവാസ്തവങ്ങൾ അത് പ്രചരിപ്പിക്കാൻ വേണ്ടി പാടുള്ളതല്ല എന്നാണ് നമുക്ക് വളരെ വ്യക്തമായി കൊണ്ട് പറയാനുള്ളത്. എപ്പോഴും സത്യവും നീതിയും, അതുപോലെ തന്നെ വളരെ നിങ്ങൾ നോക്കൂ, ഒരു മുസൽമാൻ അടിമുടി അവന് വളരെ വിശുദ്ധമായിട്ടുള്ള ഒരു ജീവിതമാണ്. അത് തീർച്ചയായിട്ടും പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ അർത്ഥത്തിലും ഉണ്ടായിരിക്കണം എന്നാണ് നമുക്ക് ഉണർത്തുവാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം രീതികളൊക്കെ ഒഴിവാക്കണം, വർജിക്കണം എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.